പട്ടാമ്പിയിലെ രമ്യയ്ക്കും അഭിഷേകിനും ശ്രീനന്ദയ്ക്കുമൊപ്പം മന്ത്രി എം പി രാജേഷിനും ഈ ഓണം സ്പെഷ്യലാണ് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ സത്യസന്ധതയുടെ മാതൃകയായ കുട്ടികൾക്ക് മന്ത്രിയുടെ ഇടപെടലിൽ സുമനസ്സുകളുടെ കരുതലിൽ വീടൊരുങ്ങി നാടൊരുമിച്ചുള്ള ഗൃഹപ്രവേശവും ഹൃദ്യമായി അങ്ങേയറ്റത്തെ ജീവിത പ്രാരാബ്ദങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും അനുഭവിക്കുന്ന അമ്മയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം രമ്യയും മക്കളായ ശ്രീനന്ദയും അഭിഷേകും സ്വന്തമായി വീടോ കഴിയുന്നത് പണിതീരാത്ത മറ്റൊരു വീട്ടിൽ ഇതിനിടയിൽ വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്നും കുട്ടികൾക്ക് കളഞ്ഞു കിട്ടിയ സ്വർണ്ണാഭരണമാണ് ഇവരുടെ ജീവിതം മാറ്റിമറിച്ചത് സ്വർണം കൈക്കലാക്കിയെന്ന് വിചാരിച്ചാൽ തെറ്റി കളഞ്ഞു കിട്ടിയ സ്വർണം ഇവർ പോലീസിലേൽപ്പിക്കുകയും തുടർന്ന് ഉടമയ്ക്ക് കൈമാറുകയും ചെയ്തു സംഭവം അറിഞ്ഞ് ഇവരുടെ വീട്ടിലെത്തിയ മന്ത്രി എം പി രാജേഷ് എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് കണ്ട രണ്ട് സുഹൃത്തുക്കൾ വഴിയാണ് കുട്ടികൾക്ക് സ്ഥലം ലഭ്യമാവുകയും വീട് നിർമ്മിക്കുകയും ചെയ്തത് എനിക്ക് ഏറ്റവും അവിസ്മരണീയമായ ഏറ്റവും സന്തോഷകരമായ ഓണം ഏതാണെന്ന് വെച്ചാൽ ഇനി മുതൽ ഇന്നത്തെ ഓണാണ് എന്ന് പറയും എന്ന സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിട്ടുള്ള ദിവസമാണ് ഈ രണ്ടു കുട്ടികളും വളരെ മിടുക്കരും അങ്ങേറ്റം സത്യസന്ധരുമായിട്ടുള്ള രണ്ടു കുട്ടികളാണ് ഇതൊരു സഹായമോ ഔതാരിയോ ഒന്നുമല്ല അവരുടെ സത്യസന്ധതയെ നമ്മൾ അംഗീകരിക്കുകയും അതിന് ആ സന്ദേശം സത്യസന്ധതയുടെ സന്ദേശം എല്ലായിടത്തും എത്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് ഇവർക്ക് രണ്ടുപേർക്കും സ്വർണം വെള്ളിയാങ്കല്ല് പാർക്കിൽ നിന്ന് കളഞ്ഞു കിട്ടി ആ കളഞ്ഞു കിട്ടിയ സ്വർണം തിരിച്ച് ഉടമസ്ഥരെ ഏൽപ്പിച്ച കാര്യം എന്നോട് ഇക്ബാൽ മാഷാണ് പറയുന്നത് അതുകൊണ്ട് ആ കുട്ടികളെ ഒന്ന് അഭിനന്ദിക്കണം അതൊരു വലിയ കാര്യമായിരിക്കും എന്ന് പറഞ്ഞു അപ്പൊ അഭിനന്ദിക്കാൻ മാഷവരുടെ വീട്ടിലേക്ക് അന്നിവർ താമസിച്ച വീട്ടിലേക്ക് കൊണ്ടുവന്നു അപ്പോഴാണ് വീട്ടിന്റെ സാഹചര്യമൊക്കെ മനസ്സിലാക്കിയത് അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യം വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് ആ സ്വപ്നം അത് തങ്ങളുടെ തങ്ങൾ സൂക്ഷിക്കേണ്ടതല്ല ഉടമസ്ഥന് തിരിച്ചു കൊടുക്കേണ്ടതാണെന്നുള്ള ബോധമുണ്ട് അത് നമ്മുടെ നാട്ടിൽ അംഗീകരിക്കപ്പെടേണ്ടതും അത് മാനിക്കപ്പെടേണ്ടതും ആദരിക്കപ്പെടേണ്ടതും ഒക്കെയാണ് അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ സത്യസന്ധത അവർ ഉയർത്തിക്കൊറിച്ചു അത് വളരെ ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തോന്നി അപ്പം ഞാനതിനെ കുറിച്ചൊരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടു ഈ കുട്ടികളെ അഭിനന്ദിച്ചുകൊണ്ടും പക്ഷേ ഇവരുടെ സ്വന്തമായിട്ട് വീടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സാഹചര്യങ്ങൾ ഒക്കെ വിശദീകരിച്ചുകൊണ്ട് ആ പോസ്റ്റ് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിലുള്ള ഒരു സുഹൃത്ത് അവരവരുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ടാണ് വേറെയും പലരെയും സഹായിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ട് തന്നെ സഹായിക്കാറുണ്ട് പക്ഷേ അവരുടെ പേര് വരുന്ന പറയണം പറയരുത് എന്നവർക്ക് നിർബന്ധമുള്ളതുകൊണ്ടാണ് അപ്പം അവരെന്നോട് പറഞ്ഞു ഞാൻ ഈ കുട്ടികൾക്കൊരു വീട് വെച്ചു കൊടുക്കട്ടെ ഞാൻ പറഞ്ഞു വളരെ സന്തോഷം ആണ് അങ്ങനെ നോക്കുമ്പോഴാണ് സ്ഥലത്തിന്റെ പ്രശ്നം സ്ഥലമില്ല നമ്മുടെ ഷിനോദ് ഇവിടുത്തെ താരം തന്നെയാണ് ഷിനോദ് സ്ഥലം കൊടുത്തു പിന്നെ കാര്യങ്ങളെല്ലാം വേഗത്തിൽ നടന്നു ഇവിടെ ഇക്ബാൽ മാഷിന്റെ നേതൃത്വത്തിൽ ഷിനോദ് പഠനം നമ്മുടെ കൂട്ടത്തിലുണ്ട് ഇക്ബാൽ മാഷിന്റെ നേതൃത്വത്തിൽ ഒരു നിർമ്മാണ കമ്മിറ്റി ഉണ്ടാക്കി പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു നമ്മുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള സജി സജീഷിൻ ആണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തിയത് വളരെ വേഗത്തിൽ നമുക്ക് വീട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു ഓണമായപ്പോഴേക്കും ഇവർക്ക് പുതിയ വീട്ടിൽ താമസിക്കാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞു ഞാൻ വീണ്ടും അടിവരയിട്ട് പറയട്ടെ ഇത് ഇവരുടെ സത്യസന്ധതയ്ക്കുള്ള ഒരു അംഗീകാരമാണ് അല്ലാണ്ടൊരു സഹായം എന്ന് നിലയ്ക്ക് ഇതിനെ കാണാനേ പാടില്ല അത് എല്ലാവരും കാണിക്കുന്ന കാര്യമല്ല ഇത് വലിയ പണവും വരുമാനവും ഒക്കെ ഉണ്ടായിട്ട് സത്യസന്ധത സത്യസന്ധത പലരിൽ നിന്നും നമുക്ക് കാണാൻ കഴിയാറില്ല കുട്ടികൾ ഈ തീർച്ചയായിട്ടും അമ്മയ്ക്ക് രണ്ടു മക്കളെ കുറിച്ച് അഭിമാനിക്കാം കുട്ടികളുടെ അച്ഛനെ കോവിഡ് അകാലത്തിൽ കവർന്നെടുത്തു അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തുന്നത് നിർമ്മാണം പൂർത്തിയായ വീടിന്റെ താക്കോൽദാനവും പാലുകാച്ചിലും നടന്നു മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സിപിഎം കുളമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറുമാസം കൊണ്ട് വീട് നിർമ്മാണം പൂർത്തിയാക്കി സമൂഹത്തിന് മാതൃകയായ കുടുംബത്തിന് ഇത് ഇരട്ടുമധുരത്തിന്റെ ഓണമാണ് ഈ നല്ല നാടൊന്നാകെ ഗൃഹപ്രവേശന ചടങ്ങിൽ എത്തിയിരുന്നു ചാനൽ ന്യൂസ് പട്ടാമ്പി ശരിയായ വില ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ് എച്ച് യു ഐ ഡി സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ ഡെയിലി വെയർ പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ വില ഓരോ ഉപഭോക്താവിനും ഡയമണ്ട്സ് സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില കൃത്യമായ ബിൽ വ്യക്തമായ വിവരങ്ങൾ കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ് എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും കവിത ഗോൾഡൻ ഡയമണ്ട്സ്